തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പൊന്നാനി നഗരസഭയിലെ തോൽവിക്ക് കാരണം ഇടതുപക്ഷം ബിജെപിയുമായി നടത്തിയ വോട്ട് കച്ചവടമെന്ന് യുഡിഎഫ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തും മലപ്പുറം ജില്ലയിലും യുഡിഎഫ് തരംഗമുണ്ടായപ്പോൾ പൊന്നാനിയിൽ യുഡിഎഫ് പരാജയപ്പെടാൻ കാരണം ഇടതുപക്ഷം ബിജെപിയുമായി നടത്തിയ വോട്ട് കച്ചവടവും ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളും. ഈഴുവത്തിരുത്തി മേഖലയിൽ വാർഡ് വിഭജനത്തിൽ സിപിഎം ബിജെപി അന്തർധാര സജീവമായിരുന്നുവെന്നും നേതാക്കൾ പറഞ്ഞു. സംസ്ഥാന സർക്കാരിനെതിരെയുൾപ്പെടെ ഭരണവിരുദ്ധ വികാരം പൊന്നാനിയിലുണ്ടായി. തീരദേശത്തുൾപ്പെടെ അത് പ്രകടമായി എന്നും യുഡിഎഫിന്റെ വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചുവെന്നും തീരദേശത്തെ ഇടതുപക്ഷത്തിനേറ്റ തിരിച്ചടിയിൽ പ്രതികാര ബുദ്ധിയോടെ യുഡിഎഫ് പ്രവർത്തകരെ വേട്ടയാടുന്നത് പ്രതിരോധിക്കുമെന്ന് പൊന്നാനിയിൽ വാർത്താ സമ്മേളനത്തിൽ നേതാക്കൾ അറിയിച്ചു.
ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിലേക്ക് വരുന്ന സമയത്ത് അഭൂതപൂർവമായിട്ടുള്ള യുഡിഎഫിന്റെ ഒരു മുന്നേറ്റമാണ് ഈഴുവത്തിരുത്തി മേഖലയിലും കാണാൻ സാധിച്ചത്. ഭരണം യുഡിഎഫിന് ലഭിച്ചിട്ടില്ലല്ലോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഭരണത്തിലേക്ക് എത്താൻ യുഡിഎഫിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾ ആരും മറച്ചു വെക്കുന്നില്ല. 3 മുതൽ 36 വരെ വോട്ടുകൾക്ക് തോറ്റിട്ടുള്ള, പരാജയപ്പെട്ടിട്ടുള്ള പല സീറ്റുകളും നമ്മുടെ മുന്നിലുണ്ട്. ആ സീറ്റുകളെ സംബന്ധിച്ചിടത്തോളം കള്ളവോട്ടുകൾ ഉൾപ്പെടെയുള്ള, ഞങ്ങൾ കോടതിയെ സമീപിക്കാനിരിക്കുകയാണ്, വോട്ടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത്തരം വിഷയങ്ങളിൽ അത്തരം പരാജയങ്ങൾക്ക് കാരണമായിട്ടുണ്ട് എന്നുള്ളത് തർക്കമില്ല. എന്തായാലും പൊന്നാനിയുടെ ജനവിധിയെ ഞങ്ങൾ മാനിക്കുന്നു.
വോട്ട് കച്ചവടം ബിജെപിയുമായിട്ട് സിപിഐഎം നടത്തിയ വോട്ട് കച്ചവടത്തിന്റെ പരിണിത ഫലമാണ് ഇന്ന് ഈ ഈഴുവത്തിരുത്തി മേഖല അടക്കമുള്ള പൊന്നാനി നഗരസഭയിലെ പ്രദേശങ്ങളിൽ നിന്ന് സിപിഎമ്മിന് എൽഡിഎഫിനുണ്ടായിട്ടുള്ള ഗുണമെന്ന് പറയുന്നത്. അതിന് അവർക്ക് ജനങ്ങളോട് ഇന്നല്ലെങ്കിൽ നാളെ അതിന് മറുപടി പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വാർഡുകളുടെ ഓരോ കണക്കെടുത്താൽ പോലും ബിജെപി വോട്ട് പിടിക്കേണ്ടതായിട്ടുള്ള വാർഡുകളിൽ സിപിഎമ്മിന് ഇത്തവണ ലഭിച്ചിരിക്കുന്ന വോട്ടുകളും ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടിയിരിക്കുന്ന വോട്ടുകളും തമ്മിലുള്ള അന്തരമെന്ന് പറയുന്നത് നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള വോട്ട് കച്ചവടമാണ് ബിജെപിയും സിപിഎമ്മും തമ്മിൽ എന്ത് ചെയ്തിട്ടുള്ളത്, നടത്തിയിട്ടുള്ളത്. ജനാധിപത്യ പ്രക്രിയയിലൂടെ ഐക്യ ജനാധിപത്യ മുന്നണി ഇന്നല്ലെങ്കിൽ നാളെ അതിന് കണക്ക് ചോദിക്കും.
Kunjumuhammad Kadavanad, K P Abdul Jabbar, Farhan B M, Nabeel Naithalloor, advocate Sivaraman, M P Nisar എന്നിവർ സംബന്ധിച്ചു.